മൂന്ന് വർഷമായി തുടരുന്ന റഷ്യ- യുക്രെയ്ൻ സംഘർഷത്തിൽ പരിഹാരമാർഗത്തിനൊരുങ്ങുകയാണ് U S President Donald Trump. നാളെ നടക്കുന്ന ട്രംപ് പുടിൻ കൂടിക്കാഴ്ചയിൽ വെടിനിർത്തൽ ചർച്ചയാകും. അപ്പോഴും യുക്രൈനും സെലൻസ്കിക്കും അവഗണന തന്നെ. അമേരിക്ക മുന്നോട്ട് വെച്ച മുപ്പത് ദിവസത്തെ വെടിനിർത്തൽ നിർദ്ദേശം യുക്രൈൻ അംഗീകരിച്ച സമയത്താണ് ഈ സംഭവ വികാസം. എന്നാൽ പുടിന്റെ നിലപാട് ചർച്ചയ്ക്ക് ശേഷം മാത്രമേ അറിയാൻ കഴിയൂ. യുദ്ധം അവസാനിപ്പിക്കാൻ ആഗ്രഹമുണ്ടെന്നും നടക്കാൻ പോകുന്ന ചർച്ച നിർണായകമാണെന്നും ട്രംപ് പ്രതികരിച്ചു. യുക്രൈൻ മുപ്പത് ദിവസത്തെ വെടിനിർത്തൽ അംഗീകരിച്ചിട്ടുണ്ടെങ്കിലും പുടിൻ തന്റെ പരമാവധി ആവശ്യങ്ങളിൽ ഉറച്ചു നിൽക്കുകയാണ്. താൽക്കാലിക വെടിനിർത്തൽ എന്ന ആശയം അംഗീകരിച്ചുവെങ്കിലും കരാറിന്റെ സൂക്ഷ്മതകൾ ചർച്ച ചെയ്യേണ്ടതുണ്ടെന്ന് കഴിഞ്ഞയാഴ്ച പ്രസ്താവനയിൽ പുടിൻ പറഞ്ഞിരുന്നു. കുർസ്കിലെ യുക്രൈൻ സൈനികരെ പിൻവാങ്ങാൻ അനുവദിക്കില്ല. വെടിനിർത്തൽ സമയത്ത് യുക്രൈൻ ആയുധങ്ങൾ സ്വീകരിക്കില്ല. കൂടാതെ യുക്രൈൻ സൈനികരെ അണിനിരത്തുകയോ പരിശീലിപ്പിക്കുകയോ ചെയ്യില്ല. യുക്രൈനെ നിഷ്പക്ഷത ഉറപ്പാക്കാനുള്ള ദീർഘകാല ആവശ്യങ്ങളെ പരാമർശിച്ചുകൊണ്ട് സമാധാനത്തിലേക്ക് നയിക്കുന്നതും പ്രതിസന്ധിയുടെ യഥാർത്ഥ കാരണങ്ങൾ ഇല്ലാതാക്കുന്നതുമായ പദമാണ് താൻ ആഗ്രഹിക്കുന്നതെന്നും പുടിൻ പറഞ്ഞു. ട്രംപും അദ്ദേഹത്തിന്റെ ഉദ്യോഗസ്ഥരും വെടിനിർത്തൽ നിർദ്ദേശം അംഗീകരിക്കാൻ പുടിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും യുക്രൈനിൽ പ്രയോഗിച്ചതുപോലെ ഒരു സമ്മർദ്ദം അവർ ഇതുവരെ റഷ്യയ്ക്ക് മേൽ ചെലുത്തിയിട്ടില്ല. നേരെ മറിച്ച് വൈറ്റ് ഹൌസിലെ തർക്കത്തെ തുടർന്ന് രഹസ്യാന്വേഷണ വിവരങ്ങൾ പങ്കിടുന്നത് താൽക്കാലികമായി നിർത്തിവെച്ചതുപോലുള്ള ട്രംപിന്റെ നിരവധി നടപടികൾ റഷ്യയെ ശക്തിപ്പെടുത്തി. രാജ്യാന്തര ബന്ധങ്ങളെ സങ്കീർണമാക്കുന്ന ട്രംപ് തന്ത്രങ്ങൾക്കിടെ ഇന്ന് റെയ്സീന ഡയലോഗാണ്. യു എസ് യുക്രൈൻ പ്രതിനിധികൾ മുഖാമുഖമെത്തുന്ന രാജ്യാന്തര വേദി കൂടിയാണ് റെയ്സീന ഡയലോഗ്. ന്യൂസിലൻഡ് പ്രധാനമന്ത്രിയാണ് പത്താം എഡിഷനിലെ മുഖ്യാതിഥി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഉദ്ഘാടകൻ. യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ പോകുന്നുവെന്ന പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനത്തിന് പിന്നാലെയാണ് രാജ്യാന്തര സമൂഹം ഡൽഹിയിൽ ഒത്തുകൂടുന്നത്. ഇന്റലിജൻസ് ഡയറക്ടർ തുൾസി ഗബാർഡിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് അമേരിക്കയെ പ്രതിനിധീകരിക്കുക. യുക്രൈൻ വിദേശകാര്യമന്ത്രി ആൻഡ്രി സിബിഹയും പങ്കെടുക്കുന്നതിനാൽ യുദ്ധം തന്നെയാവും പ്രധാന ചർച്ചയെന്നുറപ്പാണ്. മ്യൂണിച്ച് കോൺഫറൻസിൽ യൂറോപ്പിനെ ചീത്ത പറഞ്ഞ യു എസ് വൈസ് പ്രസിഡന്റിന്റെ അതേ പാതയാണ് തുൾസി ഗബാർഡിന്റേതെങ്കിൽ ഊഷ്മളമാവില്ല റെയ്സിന ഡയലോഗ്. ഇരുപത് യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ തിരിച്ചടിക്കുമെന്നുറപ്പാണ്. പാകിസ്ഥാനും ബംഗ്ലാദേശും ഒഴികെയുള്ള ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളുടെ പ്രതിനിധികളും പങ്കെടുക്കും. യുക്രൈൻ മേഖലയിലെ സൈനികരോട് റഷ്യ കീഴടങ്ങാൻ ആവശ്യപ്പെട്ടിരുന്നു. ഇക്കഴിഞ്ഞ ദിവസം ഈ മേഖല റഷ്യ സ്വന്തം വരുതിയിലാക്കിയിരുന്നു. ഈ മേഖലയിലുള്ള യുക്രൈൻ സൈനികരുടെ ജീവൻ സംരക്ഷിക്കണമെന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അഭ്യർത്ഥന അംഗീകരിക്കുമെന്നും യുക്രൈൻ സൈനികർ ആയുധം വെച്ച് കീഴടങ്ങുകയാണെങ്കിൽ അവരുടെ ജീവൻ സംരക്ഷിക്കുമെന്നും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഉറപ്പു നൽകി. തുടർ ചർച്ചയ്ക്ക് ട്രംപിന്റെ പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് മോസ്കോയിലെത്തിയിരുന്നു. യുദ്ധം അവസാനിപ്പിക്കാൻ നടത്തുന്ന ശ്രമങ്ങൾക്ക് ട്രംപിന് പുടിൻ നന്ദി അറിയിച്ചു. സമാധാനത്തിനായി ഇന്ത്യ, ചൈന, ദക്ഷിണാഫ്രിക്ക, ബ്രസീൽ എന്നീ രാഷ്ട്ര നേതാക്കൾ നൽകുന്ന പിന്തുണയ്ക്കും മോസ്കോയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പുടിൻ നന്ദി അറിയിച്ചു. സൗദിയിൽ നടത്തിയ ചർച്ചയിൽ യു എസ് മുന്നോട്ടുവച്ച മുപ്പത് ദിവസത്തെ വെടിനിർത്തൽ പദ്ധതി തത്വത്തിൽ അംഗീകരിക്കുന്നുവെന്ന് പുടിൻ പറഞ്ഞിരുന്നു.
യു എസിന്റെ ശുപാർശകൾ അംഗീകരിക്കുന്നുവെന്ന് യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയും വ്യക്തമാക്കി. ഇതോടെയാണ് യുക്രൈനിൽ സമാധാനത്തിന് സാധ്യത തെളിഞ്ഞത്. എന്നാൽ വെടിനിർത്തൽ എന്താകുമെന്നത് നാളത്തെ ചർച്ചയ്ക്ക് ശേഷം മാത്രമേ അറിയാൻ സാധിക്കൂ. News desk, Keralakaumudi.